ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല, അദ്ദേഹം നല്ല വ്യക്തിത്വമാണ്. ഇസ്ലാമിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം എന്നറിയപ്പെട്ട പണ്ഡിതനാണ്. എന്നാൽ ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹത്തെ ജയിലിലടക്കപ്പെട്ടതായി വായിക്കാനും സാധിക്കുന്നുണ്ട്. എന്താണ് ഇത്രയും നല്ല വ്യക്തിയെ ജയിലിലടക്കപ്പെടാനുള്ള കാരണം? ഷബീബ് സലാഹി വ്യക്തമാക്കും.
ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തതിൻ്റെ പേരിലല്ല അദ്ദേഹം ജയിലിലടക്കപ്പെട്ടിട്ടുള്ളത്. ജീവിതത്തിൽ 7 പ്രാവശ്യം അദ്ദേഹം ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മരിക്കുന്നത് ജയിലിൽ വെച്ചുമാണ്. അദ്ദേഹം ജയിലിലടക്കപ്പെടാനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞാൽ തികച്ചും ആദർശപരമായ വിഷയങ്ങളായിരുന്നു. ഒന്നാമതായി അദ്ദേഹം ജയിലിലടക്കപ്പെടുന്നത് ഹിജ്റ 693-ലാണ്. അതിനുള്ള കാരണം അസാഫ് എന്ന് പറയുന്ന ഒരു ക്രൈസ്തവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മോശമായി കൊണ്ട് ചീത്ത വിളിക്കുന്ന സാഹചര്യമുണ്ടായി. ഷെയ്ഖ് അന്നത്തെ അവിടെയുണ്ടായിരുന്ന ദാറുൽ ഹദീസിലെ ഷെയ്ഖായ സൈനുദ്ദീൻ അൽ ഫാറൂഖി എന്ന് പറയുന്ന ഷെയ്ഖിൻ്റെ അടുക്കൽ ചെല്ലുകയും അസാഫിൻ്റെ ഈ കാര്യങ്ങൾ പറയുകയും അവർ രണ്ടുപേരും കൂടെ അന്നത്തെ രാജാവായിരുന്ന ഇസുദ്ദീൻ ഐബക് അൽ ഹമവിയുടെ അടുക്കൽ ചെന്ന് ഇത് പരാതി ഉന്നയിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ ഇസുദ്ദീൻ ഹമവിയുടെ അടുത്തേക്ക് ഈ അസാഫിനെയും അവൻ്റെ കൂട്ടുകാരനെയും വിളിച്ചു വരുത്തിയപ്പോൾ വഴിയിൽ വെച്ച് അവർ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആക്രമിക്കപ്പെടാനുണ്ടായ കാരണം അത് ഇബ്നു തൈമിയയും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന നേരത്തെ പറഞ്ഞ ഷെയ്ഖൊക്കെയാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തെ അവർ ജയിലിലടക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഈ അസാഫിനെ അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രൻ തന്നെ വഴിയിൽ വെച്ച് കൊല്ലുകയാണ് ചെയ്തത് എന്ന് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. ആ ഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ഗ്രന്ഥമുണ്ട്, അസ്സാരിമുൽ മസ്ലൂൽ അല ഷാത്തിമിർ റസൂൽ എന്ന ഗ്രന്ഥം ഇബ്നു തൈമിയ റഹിമഹുല്ല ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് എഴുതിയത് കാണാൻ കഴിയും. രണ്ടാമത് ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹത്തെ ജയിലിലടക്കപ്പെടുന്നത് ഹിജ്റ 705-ലാണ്. 705 മുതൽ 707 വരെയുള്ള ഒരു 1.5 വർഷക്കാലം അദ്ദേഹം ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണമായി കൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല ബിദായ വൻ നിഹായയിൽ പറയുന്നത് ഒന്ന്, ഇന്നല്ലാഹ അലൽ അർഷിസ്തവ, അള്ളാഹു അർഷിൻ്റെ മുകളിലാണുള്ളവൻ എന്ന് പറഞ്ഞതിൻ്റെ പേരിലും, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കലാം എന്ന് പറയുന്നത് അത് മഖ്ലൂക്കല്ല, സൃഷ്ടിയല്ല, അത് അള്ളാഹുവിൻ്റെ സിഫത്താണ്, അതിന് അക്ഷരവും അതുപോലെ തന്നെ അതിന് ശബ്ദവുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതിനും, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന നബിയുടെ ഹദീസ് പറഞ്ഞതിൻ്റെ പേരിൽ അന്നത്തെ അശ്അരികളായ ആളുകൾ അദ്ദേഹത്തിനെതിരിൽ ശബ്ദിക്കുകയും അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം 1.5 വർഷക്കാലം ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്നതാണ്. അദ്ദേഹം ആ വിഷയത്തിൽ നിരപരാധിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിന്നീട് പുറത്തു കൊണ്ടുവരികയും അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആളുകളെ ശിക്ഷിക്കുവാനുള്ള അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അല്ലാഹുമ്മ ഹബ് ലഹും നൂറൻ യഹ്തദൂന ബിഹി ഇലൽ ഹഖ്, അള്ളാഹുവേ അവർക്കു നീ ഹിദായത്തിൻ്റെ വെളിച്ചം നൽകണമേ എന്നാണ്. അതല്ലാതെ അവർ കാഫിറായിട്ടുണ്ട്, അവരെ കൊന്നുകളയണമെന്ന് പറഞ്ഞിട്ടില്ല. മൂന്നാമത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല കുറഞ്ഞ കാലഘട്ടം മിസ്റിൽ അദ്ദേഹം ജയിലിലായിട്ടുണ്ട്. അതിനുള്ള കാരണം നേരത്തെ ഇവിടെ മൂസ സലാഹിയുടെ സംസാരത്തിൽ സൂചിപ്പിച്ച അർ-റദ്ദു അലൽ ബക്കരി എന്ന് പറഞ്ഞ ഗ്രന്ഥം എഴുതിയതാണ്. അന്നത്തെ ഇസ്തിഗാസവാദികൾ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവുണ്ടാക്കിയപ്പോൾ അതിനു മറുപടി കിതാബ് എഴുതിയതിൻ്റെ പേരിലാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല ജയിലിലാകുന്നത്. അതേപോലെ തന്നെ നാലാമത്തെ പ്രാവശ്യവും അദ്ദേഹം ജയിലിലാകുന്നത് ഈജിപ്തിൽ വച്ചു തന്നെയാണ്. ഇതിനുള്ള കാരണം ബാത്തിനിയാക്കളും അതുപോലെ തന്നെ ഷിയാക്കളുടെ കൂട്ടത്തിലെ ബാത്തിനിയാക്കളും സൂഫികളുമായ ആളുകൾ അന്ന് ഈജിപ്ത് ഭരിച്ചിരുന്ന അൽ ജസാംഗീർ എന്ന് പറയുന്ന ജാഷങ്കീർ എന്ന് പറയുന്ന ആ ഭരണാധികാരി, സൂഫി ഭരണാധികാരിയെ സ്വാധീനിച്ച് ഇവർ സൂഫികൾ അദ്ദേഹം വല്ലാതെ കുറ്റം പറയുന്നുണ്ട്, സൂഫികളെ ശൈഖന്മാരെ അദ്ദേഹം ചീത്ത വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ആരോപണത്തിൻ്റെ പേരിലാണ് അദ്ദേഹം നാലാമതായി ജയിലിൽ പോകേണ്ടി വരുന്നത്. അഞ്ചാമതായി കൊണ്ട് അദ്ദേഹം 7 മാസക്കാലം അലക്സാണ്ട്രിയയിലെ ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. അതും ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള നേരത്തെ പറഞ്ഞ സൂഫിയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരിയായിരുന്ന ജാഷങ്കീർ എന്ന് പറയുന്ന വ്യക്തിയും അവർ നടത്തിയിട്ടുള്ള ചില ഗൂഢ പദ്ധതികളുടെ ഭാഗമായി കൊണ്ടാണ് അദ്ദേഹം അലക്സാണ്ട്രിയയിൽ ജയിലിലാകുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ജയിലിൽ വെച്ച് കൊല്ലാൻ അവർ വലിയ പദ്ധതികളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ആ കാര്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നുകൊണ്ട് ആളുകൾ പറഞ്ഞപ്പോൾ, അതല്ലെങ്കിൽ ഷെയ്ഖെ അങ്ങയെ കൊല്ലാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വലിയ വാക്കുണ്ട്. അതായത് ഇൻ കുത്തിൽ തുക്കാനത്തിലി ഷഹാദ, ഞാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അതെനിക്കൊരു രക്തസാക്ഷിത്വമായിരിക്കും. മാത്രവുമല്ല വീണ്ടും അദ്ദേഹം പറഞ്ഞു, അവർ എന്നെ സൈപ്രസിലേക്ക് നാട് കടത്തുകയാണെങ്കിൽ ഞാനതൊരു ഹിജ്റയായി കണക്കാക്കും.
എനിക്ക് സൈപ്രസിലെത്തുവാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ ഞാൻ അവിടെയുള്ള ആളുകളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കും. അങ്ങനെ അവരെല്ലാം അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകളാകും. അതല്ല, അവർ എന്നെ ജീവിതകാലം മുഴുവൻ ജയിലിലടക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എങ്കിൽ എൻ്റെ ആരാധന കേന്ദ്രമാക്കിക്കൊണ്ട് ഞാനതിനെ മാറ്റും. ഞാൻ ഒരു ആട്ടിൻകുട്ടിയെപ്പോലെയാണ്. അത് എങ്ങനെ മറഞ്ഞു വീഴുകയാണെങ്കിലും അതിൻ്റെ രോമമായിരിക്കുമല്ലോ എല്ലാ ഭാഗത്തും ഉണ്ടാകുക. ആ രോമത്തിലേക്കായിക്കൊണ്ടാണല്ലോ അത് മറിഞ്ഞു വീഴാറുള്ളത്. അതുപോലെയാണ് ഞാനിതിനെ കാണുന്നത്. എൻ്റെ ഹൃദയത്തിലാണ് എൻ്റെ സ്വർഗം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ആളുകൾക്ക് മറുപടി പറയുകയായിരുന്നു. ഇങ്ങനെയാണ് അവർ പിന്നീട് അദ്ദേഹം പിന്നീട് ജയിലിൽ നിന്ന് മോചിതനാകുന്നതൊക്കെ. അങ്ങനെ ഈ അഞ്ചാമത്തെ പ്രാവശ്യം മോചിതനായപ്പോഴും ഈ പറഞ്ഞ ആളുകൾക്കെതിരിൽ അന്നുണ്ടായിരുന്ന ഭരണാധികാരികൾ, അതവരെക്കാൾ വലിയ ഭരണാധികാരികൾ ഇബ്നു തൈമിയയെ ആദരിക്കുകയും അവരെ ഒഴിവാക്കുവാൻ ആവശ്യമായ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്കും പുറത്തു കൊടുക്കുകയാണ് ചെയ്തത് എന്നതാണ്. ആറാമതായി ഡമസ്കസിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിന് കാരണമായിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ത്വലാഖുമായി ബന്ധപ്പെട്ട ഫിഖ്ഹി മസ്അലയിൽ ഇബ്നു തൈമിയ റഹിമഹുല്ല സ്വീകരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടു വന്ന ഹദീസിൻ്റെ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളായിരുന്നു. ആ നിലപാട് കാരണത്താലാണ് അദ്ദേഹം പ്രധാനമായും അന്ന് ജയിലിലാകുന്നത്. പ്രത്യേകിച്ചും അർ റദ്ദുൽ കബീർ അലാ മൻ ഇഅ്തറദ അലൈഹി ഫി മസ്അലത്തി ഹൽഫി ബിത്തലാഖ് എന്ന് പറഞ്ഞ ഗ്രന്ഥമാണ് എഴുതിയത് കാരണത്താലാണ് അദ്ദേഹം ആറാമതായി ജയിലിൽ പോകേണ്ടി വന്നത് എന്നതാണ്. ഏഴാമതും അവസാനവുമായി കൊണ്ട് ജയിലിൽ പോകേണ്ടി വന്നത് നേരത്തെ ഹംസ ഷാക്കിർ Al Hikami സൂചിപ്പിച്ച അർ റദ്ദു അലൽ ഇഖ്നാഇ എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയതിൻ്റെ പേരിലാണ്. അഥവാ ഖബർ സന്ദർശനങ്ങൾക്ക് അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്രകൾ, ആ യാത്രകൾക്ക് ഇസ്ലാമിൽ തെളിവില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെങ്കിൽ പോലും ഖബർ സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മദീനയിലേക്ക് യാത്ര ചെയ്താൽ അത് ബിദ്അത്താണ് എന്നൊക്കെ കൃത്യമായി പ്രമാണബദ്ധമായി കൊണ്ട് അവതരിപ്പിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം അവസാനമായി ജയിലിൽ പോകുന്നത്. ആ ജയിൽവാസത്തിലാണ് അദ്ദേഹം പിന്നീട് മരണപ്പെടുന്നതും. പിന്നെ അതുമായി ബന്ധപ്പെട്ട് പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ മയ്യിത്ത് നിസ്കാരത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത മയ്യിത്ത് നിസ്കാരം എന്ന രൂപത്തിലൊക്കെ കാര്യങ്ങൾ വരുന്നതൊക്കെ. അപ്പോൾ ഇതാണ് ഇബ്നു തൈമിയ റഹിമഹുല്ല ജയിലിൽ പോകാനുള്ള കാരണം, അതല്ലാതെ വേറൊന്നുമല്ല. അഥവാ ഇസ്ലാമിന് വേണ്ടി ത്യാഗം സഹിക്കേണ്ടി വന്നപ്പോൾ, സത്യം തുറന്നു പറയേണ്ടി വന്നപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയും ഇമാം മാലിക് റഹിമഹുല്ലയും ഇമാം ഷാഫിഇ റഹിമഹുല്ലയും ഒക്കെ എങ്ങനെയാണോ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നത്, ആ പരമ്പരയിലെ ഒരു ഇമാമി എന്നുള്ള നിലക്കുള്ള ത്യാഗമായിരുന്നു അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നത്. 5 കൊല്ലം അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ 5000 കൊല്ലം അതിന് അള്ളാഹു പകരമായി നൽകുക തന്നെ ചെയ്യുമെന്ന വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന നമ്മളൊക്കെ വിശ്വസിച്ചു പോരുന്നത്. അള്ളാഹു ആലം.